The secret of uh, yogic breathing. A healer becomes more powerful when doing yogic breathing. This is very important. Yogic breathing enables the healer to draw in a lot of uh, prana and facilitate the projection of uh, prana. It energizes you to such an extent that your auras temporarily expand by several hundred percentage. The etheric or energy body becomes brighter and denser. Yogic breathing uh, must be rhythmic. Follow the metronome or a clock. This is a very important. Without rhythms, there is not much power. This is uh, very important to know. The healers need to practice uh, regularly yogic breathing. Healers yogic breathing ചെയ്യുന്നതിനെക്കുറിച്ച് മഹാത്മാ ചൊവാ കോക്സുയി പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ ബുക്സിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്നും യോഗിക് ബ്രീത്തിങ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because of കാരണം നമ്മുടെ ഊർജ ശരീരം ഊർജ ശരീരം എക്സ്പാൻഡ് ചെയ്താലേ, നമ്മുടെ ചക്രകൾ ധാരാളം ഊർജത്തെ ആഗിരണം ചെയ്താലേ നമുക്ക് ഹീലിങ്ങിനുള്ള എബിലിറ്റി ഡെവലപ്പ് ചെയ്യാം. എന്നും യോഗിക് ബ്രീത്തിങ് ചെയ്യുക. നമ്മൾ എക്സസൈസ്, ഫിസിക്കൽ എക്സസൈസ് കഴിഞ്ഞാൽ നമ്മൾ എന്നും ചെയ്യാറുള്ളതാണ് പ്രാണായാമങ്ങൾ, especially yogic breathing. That what you know, you inhale and hold the energy to the in the abdomen. Hold one second and then exhale, then hold there one second. This is uh, what we are doing in uh, yogic breathing. In the അതിന് അതിന് വേറൊരു രീതിയിൽ ഇത്തിരി കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ, when we are doing inhalation, You count the within the seven count you inhale, hold there one count. വയറിൽ ശ്വാസം നിറഞ്ഞ് അവിടെ ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. Then exhale, empty retention, വയറ് കംപ്ലീറ്റ് ഒഴിഞ്ഞ് വിതിൻ the seven count. അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത എക്സ്പാൻഡഡ് ആയിട്ടുള്ള യോഗിക് ബ്രീത്തിങ് ആണ് സിക്സ് ത്രീ സിക്സ് ത്രീ. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ inhale slowly within the six count, hold there three count, one two three, like this, you know. Then exhale within six count. പുറന്തള്ളിക്കളയുക, വയറിൽ നിന്നുള്ള വായുവിനെ കംപ്ലീറ്റായിട്ട് പുറത്തേക്ക് തള്ളിക്കളയുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മിക്ക ആളുകളും ചെസ്റ്റ് ബ്രീത്തിങ് എടുക്കുന്നതായിട്ട് കാണാം. ക്ലാസ്സിൽ പഠിക്കാൻ വരുമ്പോൾ അവർ പല പാരമ്പര്യങ്ങളിലും പല യോഗിക് പാരമ്പര്യങ്ങളിലും പല യോഗ ക്ലാസ്സുകളൊക്കെ പഠിച്ച ആളുകൾ തന്നെയാണ്. മറിച്ച് അവർ ബ്രീത്ത് ചെയ്യുമ്പോൾ നേച്ചുറൽ ബ്രീത്ത് ചെയ്ത് ശീലിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്, പരമമായ പ്രധാനമാണ്. അവർക്ക് നെഞ്ചിലേക്ക് ഭാരം ശ്വാസം എടുത്ത് നിർത്തുന്നതിൻ്റെ കാരണം, ജീവിതത്തിൽ ഒരു പ്രായത്തിലേക്ക് എത്തുമ്പോൾ ഓരോ കാര്യങ്ങളെ സർവൈവ് ചെയ്യേണ്ട സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ആങ്സൈറ്റി, അങ്ങനെ നമുക്ക് വ്യത്യസ്തമായ മെൻ്റൽ ഹെവിനെസ് വരുമ്പോഴാണ് ഈ ചെസ്റ്റ് ബ്രീത്തിങ് എടുക്കുക. നോ നാച്ചുറൽ ബ്രീത്തിങ് ശ്രദ്ധിച്ചാൽ, കുഞ്ഞുങ്ങൾ ശ്രദ്ധി ബ്രീത്ത് ചെയ്യുന്നത് ശ്രദ്ധിച്ചാലറിയാം, അല്ലെങ്കിൽ അവർ ഉറങ്ങണ നേരത്തെ ഒന്ന് വാച്ച് ചെയ്താലറിയാം, അവർ ശ്വാസം എടുക്കുമ്പോൾ അവരെ കുമ്പ വളരെ വലുതായി വരും അല്ലേ? അതുപോലെ തന്നെ വളരെ താഴേക്ക് പോയി അത് ശ്വാസം വിടുന്ന നേരത്ത്. അതുപോലെ നമ്മളും വലിയ ആളുകളും അത് തന്നെ കണ്ട് ശീലിക്കേണ്ടതുണ്ട്. നാം വ്യത്യാസപ്പെട്ടു പോകുന്നത്, നാം ഒരു ഭാരം എടുക്കുമ്പോൾ നമ്മൾ ചെസ്റ്റ് ബ്രീത്തിങ് എടുക്കുക, കാരണം ബോഡി ടൈറ്റൺ ആവാൻ വേണ്ടിയിട്ടാണ് നാം ഈ ചെസ്റ്റ് ബ്രീത്തിങ് എടുക്കുക, ലങ്സ് ബ്രീത്തിങ് എടുക്കുക. അത് നമ്മുടെ ബോഡി ടൈറ്റൺ ചെയ്യും. ആക്ച്വലി നോർമൽ ബ്രീത്ത് അങ്ങനെ ടൈറ്റൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ അത് ആ താളക്രമം, ആ റിതമിക് ബ്രീത്തിങ് ശരിയല്ലാതെ വരികയും നമുക്ക് മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, സ്ട്രെസ്സ്, ടെൻസ്ഡ് ആവുക, ആങ്സൈറ്റി, ആ ദേഷ്യം, ഇതൊക്കെ വരാൻ കാരണം ഈ ബ്രീത്തിങ് ശരിയാവാത്തതുകൊണ്ടാണ്. ഞാൻ പല ആളുകളോടും ക്ലാസ്സിൽ വരുമ്പോൾ ഇത് ഒരു സബ്ജക്റ്റായിട്ട്, ഒരു നമുക്ക് ലെവൽ വണ്ണിൽ തന്നെ ഒരു സബ്ജക്റ്റായിട്ട് പഠിക്കാനുണ്ട്. The path to അർഹൻഷിപ്പിൽ വേറെ വ്യത്യസ്തമായ ബ്രീത്തിങ്ങുകളാണ്, വേറെ വേറെ പല ഉദ്ദേശങ്ങൾക്കാണ്. ഇത് നാം എനർജൈസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എനർജി ബോഡിയും നമ്മുടെ ചക്രകളും നന്നായി എക്സ്പാൻഡ് ചെയ്ത് നിന്ന് നമുക്ക് ഹീലിംഗ് കൊടുക്കാനായിട്ടുള്ള ശുദ്ധമായ നിറഞ്ഞ ഊർജ്ജമുണ്ടായിരിക്കേണ്ടതുണ്ട്. പണ്ട് ആളുകൾ, ഹീലേഴ്സ്, ധ്യാനം ചെയ്ത് ഇതുപോലുള്ള യോഗിക് പരിശീലനങ്ങൾ, ബ്രീത്തിങ് ഒക്കെ ചെയ്ത് അവർ ധാരാളം എനർജി സ്വീകരിച്ച് നിറച്ച് വെച്ച് അത് തീരുന്നത് വരെ ഹീലിംഗ് ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു പഴയകാല ഹീലിംഗ് മെത്തേഡുകളിൽ. ഇവിടെ മറിച്ച് നാം നമ്മിൽ നിന്നും എടുത്ത് ഊർജത്തെ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. He that what we are using the water pump approach. കാരണം നമ്മൾ ബ്രീത്തിൽ കൂടെ എനർജി സ്വീകരിക്കാനായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഈ യോഗിക് ബ്രീത്തിങ് തന്നെ എടുത്തുകൊണ്ട് inhale and then hold, then exhale, അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് എനർജി, വായു പ്രാണനെ പ്രാണനെ നേവൽ ചക്രയുടെ വശത്തായി നിൽക്കുന്ന സ്പ്ലീൻ എനർജി സെൻറ്ററിൽ നിന്നും കൂടുതലായിട്ട് അബ്സോർബ് ചെയ്തെടുത്ത് ശരീരത്തെ നിറഞ്ഞ ഒരു ഊർജ്ജ ശരീരമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഹീലിംഗ് ശരിയായ വിധത്തിൽ നടക്കും. അപ്പോൾ ഇവിടെ നാം എടുത്തുകൊണ്ടാണ് എനർജി കൊടുക്കുക. നാം എടുക്കുമ്പോൾ നമ്മുടെ ഊർജ്ജ ശരീരത്തിൽ നിന്ന് എനർജി കൊടുക്കുകയാണെന്ന് ചിന്തിക്കുന്ന പല ആളുകളുണ്ട്. തെറ്റായിട്ടുള്ള മനസ്സിലാക്കലുകളാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മളൊന്നും കൊടുക്കുന്നില്ല. അറിയാതെ നാം ഒരു കരുണ കൂടുതലോട് കൺസേൺ കൂടുതലായിട്ട് നമ്മൾ പേഷ്യൻറ്റിനോടുള്ള അവരുടെ അവസ്ഥ കണ്ടിട്ട് അറിയാതെ നാം എടുക്കുന്നതിൽ കൂടുതൽ കൊടുത്താൽ ഉടനെ കൊടുത്താൽ നമുക്ക് ടയർഡ്നെസ് വന്നാൽ ഉടനെ തന്നെ യോഗിക് ബ്രീത്തിങ് രണ്ട് നാല് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സെവൻ സെറ്റ് ചെയ്യുക. പെട്ടെന്ന് നിങ്ങൾ ഊർജ്ജവൽക്കരിക്കപ്പെടും, എനർജൈസ്ഡ് ആവും. നിങ്ങൾ നല്ല ഹെൽത്തി ആയിട്ട് രണ്ടാമതും അടുത്തൊരു പേഷ്യൻറ്റിനെ കൂടെ നോക്കാനുള്ള ആരോഗ്യം, ഹെൽത്ത്, എനർജി നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് യോഗിക് ബ്രീത്തിങ് എന്നും പരിശീലിക്കേണ്ടതാണ്. അത് രണ്ട് എക്സ്റ്റെൻഡിലാണ്. ഒന്ന്, ഇൻഹെയിൽ ചെയ്ത് അബ്ഡോമിനിലേക്ക് വന്നതിന് ശേഷം അതിനെ ഹോൾഡ് ചെയ്യണം. Then exhale ചെയ്തതിന് ശേഷം എംപ്റ്റി റിട്ടൻഷൻ ആയാലും ഫുള്ളി റിട്ടൻഷൻ ആയാലും hold just one count. Then six three ചെയ്യുമ്പോൾ സെവൻ കൗണ്ട് സെവൻ കൗണ്ട് ചെയ്തെടുക്കുമ്പോഴും സിക്സ് ത്രീ ചെയ്യുമ്പോഴും ആ കൗണ്ട് കൃത്യമായി നമ്മുടെ ബ്രീത്തിങ്ങിൻ്റെ റിതം അനുസരിച്ച് അതിനെ ഏഴായിട്ട് ഭാഗിച്ച് then hold the three count, then exhale with six count. അത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാലത്ത് നിങ്ങളിത് പരിശീലിച്ചാൽ, ഇത് ഹീലിംഗ് പരിശീലിക്കുന്നവരോ ഹീലിംഗ് പരിശ പരിശീലിക്കാത്ത ആരോ ആവട്ടെ, ഇത് ചെയ്യുമ്പോൾ അത്ഭുതകരമായ healthy and mentally, physically, emotionally and every in all aspect നമ്മൾ നല്ല പവർഫുള്ളായിട്ടിരിക്കുന്നതായിട്ട് കാണാം.
എന്നും ഇത് പരിശീലിക്കുക, ധ്യാനം ചെയ്യുക. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങളിത് പലതവണ കേൾക്കുമ്പോഴെങ്കിലും ഒന്ന് ചെയ്യുമല്ലോ. ഗുരുക്കന്മാർ ഇതൊക്കെ തയ്യാറാക്കി വളരെ കാലങ്ങളോളം റിസർച്ച് ചെയ്തത് തയ്യാറാക്കി തന്നത് ലോകം മുഴുവനും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിറഞ്ഞ ആരോഗ്യത്തിൻ്റെയും ഒരു കാഴ്ചപ്പാടുകളുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ ഞാനിവിടെ ഇത് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾ അസ്വസ്ഥരാവണ്ട. എൻ്റെ ഒരു ദൗത്യം ഇവിടെ യൂട്യൂബിൽ ഞാനിത് പറയുന്നത് ഒരു പ്രശസ്തി കിട്ടാനല്ല. ഇത് പലപ്പോഴും കാണുമ്പോൾ പഠിച്ച ആളുകൾ ഇത് പരിശീലിക്കുകയും അല്ലെങ്കിൽ ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് അവയർനെസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. ജന എല്ലാവരും സന്തോഷമുണ്ടാകുമ്പോൾ നമുക്കും സന്തോഷം ഉണ്ടാവില്ലേ? നമ്മളങ്ങനെ നമുക്ക് ഓർത്ത് നോക്കാം, ഒരു ഉത്സവം നടക്കുമ്പോൾ, നാട്ടിലൊരു ഉത്സവം നടക്കുമ്പോൾ എല്ലാവരും ഉത്സാഹഭരിതരായിട്ട് നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ആനന്ദം കാണാം അല്ലേ? ഓണത്തിനായാലും വിഷുവിനായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഒരു എനർജി വേൾഡ് തന്നെ സന്തോഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഊർജ്ജ ശരീരം അത് സെൻസ് ചെയ്യുകയും നമുക്ക് ആ സന്തോഷത്തിൻ്റെ ഊർജാവസ്ഥ നമ്മിലേക്ക് ലഭ്യമാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ യോഗിക് ബ്രീത്തിങ് ചെയ്യുക, പ്രത്യേകിച്ച് ഹീലിംഗ് ചെയ്യുന്ന അതിന് ഹീലിംഗ് ചെയ്യുന്നവർ കാലത്ത് ഇത് ചെയ്യുക, നിർബന്ധമായിട്ട് ചെയ്യുക. മാത്രമല്ല ഹീലിങ്ങിന് മുമ്പ് ഹീലിങ്ങിന് ശേഷമൊക്കെ ഇതൊന്ന് പരിശീലിക്കുകയാണെങ്കിൽ ഹീലിംഗ് വളരെ വിദഗ്ധമായി ചെയ്യാനായിട്ട് സാധിക്കും, നല്ല റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈ ബ്രീത്തിങ് പരിശീലിക്കുമ്പോൾ ഇപ്പോൾ കൗണ്ടിനെ കുറിച്ച് പറഞ്ഞല്ലോ, നാം ഇത് ബ്രീത്ത് ചെയ്യുമ്പോൾ നൂറ് ശതമാനത്തിനേക്കാൾ മുകളിലായിട്ട് നാം നമ്മുടെ എനർജിയൊക്കെ കൂടുതൽ മുകളിലേക്ക് നമ്മൾ ഉയർന്നു വരുമെന്നുള്ളതാണ് ഇത് പരിശീലിക്കുമ്പോൾ. അതിന് മാസ്റ്റർ നിർദ്ദേശിച്ച ഒരു പ്രത്യേക കാര്യമുണ്ട്, മെട്രോണോം. അതായത് അത് കൗണ്ട് ചെയ്ത് ഓരോ കൗണ്ടിങ് നമുക്കനുസരിച്ച് മെട്രോണോമിൻ്റെ മെഷീൻസ് ഇൻസ്ട്രുമെൻസൊക്കെ കിട്ടാനുണ്ട്. നിങ്ങളതൊക്കെ മേടിക്കാനും കിട്ടാനും ബുദ്ധിമുട്ടാണെങ്കിൽ just you aware of the sound from the clock, tick tick tick. ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് ബ്രീത്തിനെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തല്ല. ചില ആളുകൾ തെറ്റായിട്ട് പരിശീലിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടല്ല കൗണ്ട് ചെയ്യേണ്ടത്, ജസ്റ്റ് Inhale within the seven count, or uh, then exhale within the seven count, and empty retention, fully retention. Then uh, you know the six count. Six count, uh, one, two, three, four, five, six. Then hold their three count. One, two, three. Then exhale within six count. ഇതൊരു ക്ലോക്ക് ടൈം പീസൊക്കെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ താളത്തിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ അഭൂതപൂർവമായ ഊർജ്ജവൽക്കരിക്കപ്പെടും ശരീരം. ഇത് ഹീലിംഗ് ചെയ്യുന്നവർ മാത്രമല്ല, ടയർഡ്നെസ് തോന്നുന്ന ആളുകൾക്കൊക്കെ ചെയ്യാവുന്ന ഒരു രീതിയാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you Ranjith. പുതിയ വീഡിയോ ആയിട്ട് വരാം. നമസ്തേ.